കേരളത്തിൽ ശക്തമായ വോട്ടിംഗാണ് നടക്കുന്നത്. ഇതുവരെ 28 ശതമാനത്തിന് മുകളിൽ വോട്ട് രേഖപ്പെടുത്തി. ആലപ്പുഴയിലും ആറ്റിങ്ങലും പാലക്കാടുമാണ് വോട്ടിംഗ് ശതമാനം കൂടുതൽ. എല്ലാ ബൂത്തുകളിലും രാവിലെ മുതൽ വലിയ തിരക്കാണുള്ളത്. നിർണായകമായ വിധി എഴുത്താണ് നടക്കുന്നത് എന്ന സന്ദേശം വോട്ടർമാർക്ക് രാഷ്ട്രീയ പാർട്ടികൾ കൈമാറിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാവിലെ മുതൽ വലിയ ആവേശത്തിലാണ്. കോഴിക്കോട് ലോക്സഭാ മണ്ഡലത്തിലെ വിവിധ ബൂത്തുകളിൽ നീണ്ട നിരയാണുള്ളത്. ഇതിനിടെ പാലക്കാട്ടും മലപ്പുറത്തും വോട്ട് ചെയ്ത് മടങ്ങുകയായിരുന്ന രണ്ടുപേർ കുഴഞ്ഞു വീണ് മരിച്ചു. ഒറ്റപ്പാലത്ത് വാണിവിലാസിനി സ്വദേശി ചന്ദ്രനാണ് മരിച്ചത്. തിരൂരിൽ വോട്ട് ചെയ്ത ശേഷം വീട്ടിൽ മടങ്ങിയെത്തിയതിന് പിന്നാലെയാണ് വയോധികൻ കുഴഞ്ഞു വീണ് മരിച്ചത്. നിറമരുതൂർ സ്വദേശി ആലുക്കാനകത്ത് സിദ്ദിഖ് മൗലവിയാണ് മരണപ്പെട്ടത്. നിറമരുതൂർ വള്ളിക്കാത്തീരം സ്കൂൾ ബൂത്തിലെ ആദ്യ വോട്ടറായിരുന്നു. കോഴിക്കോട് കുറ്റിച്ചിറ സ്കൂളിലെ ബൂത്തിൽ LDF booth agent കുഴഞ്ഞു വീണ് മരിച്ചു. റിട്ടയർഡ് KSEB ഉദ്യോഗസ്ഥൻ അനീസ് അഹമ്മദാണ് മരിച്ചത്. രാവിലെ പോളിംഗ് ബൂത്തിൽ കുഴഞ്ഞു വീണ ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല.